പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെ പാർട്ട് ടൈം സ്വീപ്പറായ കെ വി തങ്കമണിയെ പോലീസുകാർ വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമെല്ലാമാണ്. ഇരുപത്തിയഞ്ച് വർഷത്തെ അധ്യാപനത്തിന് ശേഷം സ്വീപ്പർ തസ്തികയിൽ കയറിയ തങ്കമണി ടീച്ചർ പറയുന്നത് തൊഴിലിന്റെ മഹത്വം കൂടിയാണ്.
ചെറുതാഴം കോടിത്തായൽ സ്വദേശിനിയായ K V Thankamani part time sweeper തസ്തികയിൽ പയ്യന്നൂർ പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് പതിനെട്ട് വർഷമായി. പി ടി എസ് ആയ ജീവനക്കാരിയെ പക്ഷെ പോലീസുകാർ പലരും വിളിക്കുന്നത് ടീച്ചറെന്നും മാഡമെന്നുമാണ്. ഈ പ്രത്യേക ബഹുമാനത്തിന്റെ കാരണം അന്വേഷിച്ചത് പുതുതായി പയ്യന്നൂരിലേക്ക് എത്തിയ ഡിവൈഎസ്പി എ ഉമേഷ്. അദ്ദേഹം തന്നെ തങ്കമണി ടീച്ചറെ കുറിച്ച് ഇങ്ങനെ പറയുന്നു.
വളരെ അത്ഭുതകരമായ കാര്യം തോന്നിയത്, ഒരു പോലീസ് സ്റ്റേഷനിൽ പി ടി എസിന് എല്ലാവരും ടീച്ചർ എന്ന് വിളിക്കുന്നു, അതിലെ മാഡം എന്ന് വിളിച്ചുകൊണ്ട് അഭിസംബോധന ചെയ്യുന്നു. അങ്ങനെയാണ് ഞങ്ങളെ പറ്റി അന്വേഷിക്കാനിടയായത്. അപ്പോൾ നോക്കിയപ്പോൾ വളരെ സന്തോഷം തോന്നി. വളരെ വർഷം, ഇരുപത്തഞ്ച് വർഷത്തോളം അധ്യാപക ജോലി ചെയ്ത് പാർട്ട് ടൈം സ്വീപ്പറായിട്ട് പിന്നെ എംപ്ലോയ്മെൻറ്റ് പ്രകാരം പോലീസിലെത്തുകയും പോലീസിലെത്തിയിട്ട് ഒരു പാരലൽ കോളേജ് അധ്യാപിക ആയിരുന്നു. അല്ലെങ്കിൽ ഒരു എഴുപത്തി എട്ടിലൊക്കെ ഞങ്ങളൊക്കെ വളരെ ചെറുപ്പത്തിലുള്ള പ്രായത്തിൽ എക്കണോമിക്സിൽ ബിരുദം നേടി പാരലൽ കോളേജ് അധ്യാപികയായ ഒരു സ്ത്രീ ഇവിടെ ഞങ്ങളുടെയൊക്കെ അമ്മ റോളിൽ, ഒരു മാഡം റോളിൽ ഇവിടെ വന്ന് ജോലി ചെയ്യുകയാണ്. അപ്പോൾ അവരെ ശരിക്കും ആദരിക്കപ്പെടേണ്ട വനിത തന്നെയാണ്. കാരണം ഏത് ജോലിക്കും അതിൻ്റെതായ പ്രാധാന്യമുണ്ട് എന്ന് പഠിപ്പിക്കുക മാത്രമല്ല, ആ ജീവിതത്തിൽ അനുസരിക്കുകയും അവരെ ഭാഷ തന്നെ പറഞ്ഞാൽ, എനിക്ക് ഒരു പോലീസ് സ്റ്റേഷനിൽ കിട്ടിയപ്പോൾ പോലീസുകാർ വിഷമം തോന്നി പറഞ്ഞു, നിങ്ങൾ എപ്പോഴെങ്കിലും വന്നാൽ മതി എന്ന് പറഞ്ഞപ്പോൾ പോരാ, ഞാൻ എന്നും വരും, അത് എൻ്റെ ഞാൻ എൻ്റെ ജോലി ചെയ്യുമ്പോൾ അങ്ങനെയാണ് ഞാൻ ചെയ്യുക എന്ന രീതിയിൽ പറഞ്ഞ് അവരുടെ കൂടി മനസ്സിലേക്ക് സ്ഥാനം നേടിയ ഒരു മഹത് വ്യക്തിയാണ്. ജീവിതത്തിൽ മൂന്ന് വർഷം പ്രായപ്പോഴേ ഭർത്താവ് വിട്ടുപോവുകയും ഒന്നര വയസ്സുള്ള ഒരു കുട്ടിയെ പഠിപ്പിച്ച് ജോലിയാക്കാൻ വേണ്ടി ജോലിക്ക് ഇറങ്ങിത്തിരിക്കുകയും ആ കുട്ടി കല്യാണം കഴിഞ്ഞ് പോയപ്പം ആ സമയത്ത് തന്നെ ഒരു ജോലി കിട്ടിയപ്പം വളരെ ഇതായിട്ട് വന്ന് ജോയിൻ ചെയ്യുകയും ചെയ്തു. അന്നത്തെ കാലത്ത് പോലീസ് സ്റ്റേഷനിലൊക്കെ വന്ന് പി ടി എസ് ഒക്കെ ജോലി ജോലി ചെയ്യാൻ ഒരു സ്ത്രീ വരുമ്പോൾ വളരെ ആകുലതയോടുകൂടി വന്നു എന്ന് പറഞ്ഞെങ്കിലും അവർ പറഞ്ഞത് ഒരു ദിവസം പോലും ഒരാളുടെ അടുത്ത് പോലും മോശം പെരുമാറ്റം ഉണ്ടായില്ല എന്ന് അവർ പറയുന്നത് കേൾക്കുമ്പോൾ ഒരു പോലീസ് സേനയുടെ അംഗം എന്ന നിലയിൽ അഭിമാനമുണ്ട്.
ഇരുപത് വർഷം മുൻപാണ് Thankamani teacher part time sweeper തസ്തികയിൽ പോലീസ് സ്റ്റേഷനുകളിലേക്ക് എത്തുന്നത്. ആദ്യം പെരിങ്ങോം സ്റ്റേഷനിലുള്ളായിരുന്നു. രണ്ട് വർഷം കഴിഞ്ഞയുടൻ പയ്യന്നൂരെത്തി. സ്വീപ്പർ തസ്തികയിൽ കയറുന്നതിന് മുൻപ് കെ വി തങ്കമണി തങ്കമണി ടീച്ചറായിരുന്നു. ഇരുപത്തഞ്ച് വർഷമാണ് ചെറുകുന്നിലും പഴയങ്ങാടിയിലുമുള്ള പാരലൽ കോളേജുകളിൽ ടീച്ചറായി ജോലി ചെയ്തത്. പഴയങ്ങാടി നളന്ദ കോളേജിൽ രണ്ടായിരത്തി രണ്ടിൽ വിദ്യാർത്ഥിനിയായിരുന്ന ഷീബയാണ് പയ്യന്നൂർ സ്റ്റേഷനിലെ പാചകപ്പുരയിൽ തങ്കമണി ടീച്ചർക്ക് ഇന്ന് കൂട്ട്. News bureau, Payyanur.